Hello, welcome to Nidi's World. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പുതിയ pots വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ indoor പോട്ട്സുകളാണ് എല്ലാം. ഇതിൽ നമ്മൾ പോട്ട് ഇറക്കി വെച്ചിട്ടാണ് ഇത് ഔട്ടറായിട്ട് യൂസ് ചെയ്യും. ഈ ഒരു പോട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. ഇതിന് ഇന്നർ അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സിസ്റ്റമാണ് വരുന്നത്. ഇതിൽ ഡയറക്റ്റ് നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പോലെ തന്നെ ഇതിന് വാട്ടറിങ് സിസ്റ്റം അതേപോലെ തന്നെ ചെയ്താൽ മതി. കാരണം ഇതിങ്ങനെ ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നാളൊക്കെ ഈർപ്പം അതിൽ നിൽക്കും. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ഈ pots 130ക്കും ഈ pots 180 റുപ്പീസിനുമാണ് പെർ പോട്ട് വാങ്ങിയത്. അപ്പം ഇത് നമ്മൾ നോക്കിയപ്പം ചെറിയ കുറച്ച് നാളായിട്ട് അവിടെ കിടക്കുന്നതുകൊണ്ടായിരിക്കും ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്, കുറച്ച് പൊടിയൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം അതൊക്കെ വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് പോട്ടുകൾ ഇറക്കി വെക്കാൻ നോക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ചെറിയൊരു നമ്മളൊരു വേസ്റ്റ് ബക്കറ്റ് എടുത്താൽ മതി. അതിലേക്ക് വിമ്മോ ഏതെങ്കിലും ഒരു ഡിറ്റർജൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ക്ലീനിങ് സൊല്യൂഷൻ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതുപോലെ തന്നെ നമ്മൾ വേറൊരു ബക്കറ്റിലോ പാത്രത്തിലോ വെള്ളം എടുക്കണം കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള വാട്ടർ. എന്നിട്ട് ആദ്യം നമ്മൾ ഇത് കംപ്ലീറ്റ് ഇതുകൊണ്ട് തുടച്ചതിന് ശേഷം ആ ഒരു ക്ലോത്ത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫ്രഷ് വാട്ടർ കൊണ്ട് നമ്മൾ തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു പോട്ട് മാത്രമേ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുള്ളൂ. മറ്റത് ഞാൻ ഇപ്പോൾ കവർ റിമൂവ് ചെയ്തിട്ടുള്ളൂ. അത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പോട്ടാണ്. കുറച്ച് നാൾ അവിടെ നിന്നുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ചൊരു സ്റ്റെയിൻ ഉള്ളതുപോലെ ഉണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് തുടച്ചിട്ടാണ് നമ്മൾ ഫ്രഷ് ആക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഡിസൈനുകളില്ലാത്ത പ്ലെയിൻ പോട്ടുകൾ വാങ്ങിക്കുകയാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു പണി കുറച്ച് കുറഞ്ഞു കിട്ടും, പെട്ടെന്ന് തുടച്ചു പോകാൻ പറ്റും. എൻ്റെ കയ്യിലുള്ള പോട്ടുകളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ തവണ വാങ്ങിക്കാൻ വേണ്ടി നഴ്സറി ചെന്നപ്പം അത് സ്റ്റോക്ക് ഔട്ടായി. അപ്പം ഈ നെക്സ്റ്റ് ടൈം പോകണ്ടേന്ന് മടിച്ചിട്ട് ഞാൻ അവിടെ ഉള്ളത് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതാണ് നമ്മുടെ ഒരു എഫേർട്ടിൽ വ്യത്യാസമുണ്ട്. അതാകുമ്പോൾ നമ്മൾ ഒറ്റ തുട തുടച്ച് പോയാൽ മതി. ഇതാവുമ്പം ഇതിനിങ്ങനെ ഡിസൈനുകൾ ഉണ്ടാകുമ്പോൾ ഡിസൈനിൻ്റെ ഉള്ളിലൊക്കെ ഗ്രാജ്വലി ഗ്രാജ്വലി എന്തായാലും ഡസ്റ്റുകൾ വരും. അപ്പം നമ്മളതിങ്ങനെ ഇരുന്ന് തുടച്ച് ക്ലീൻ ആക്കണം. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് ഇനി ഒരു തവണ പോകാനുള്ള മടി കൊണ്ട് ഞാൻ ഇത് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഇതതുപോലെയല്ല, ഇതങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. കാരണം ഇതിനെവിടെയും ഡിസൈനുകളൊന്നും ഇല്ല, ഇത് പ്ലെയിൻ പോട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് തുടയ്ക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതുപോലെ തന്നെ പ്ലാന്റ്സും വാങ്ങിയിരുന്നു കേട്ടോ. ഒരു ഹെലിക്കോണിയ, വെരിഗേറ്റഡ് ഹെലിക്കോണിയ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ രണ്ട് പ്ലാന്റ്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഹെലിക്കോണിയൊക്കെ ഞാൻ ഔട്ട്ഡോർ ആയിട്ട് തന്നെയാണ് പ്ലാന്റ് ചെയ്യുന്നത്. അപ്പം ഔട്ട്ഡോർ നമ്മൾ പ്ലാന്റ് ചെയ്യാൻ ഇങ്ങനത്തെ ഇന്നറിലല്ല നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്. അതും ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും പ്ലാന്റ്സ് ഫ്ലവറിങ് ഇല്ല, കുറേ നാളായിട്ടും പൂവിടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു DAP എന്നാണ് ഇതിൻ്റെ പേര്, DAP, അതായത് ഡയമോണിയം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ. ഡയമോണിയം ഫോസ്ഫേറ്റ് ആണ്. നമ്മളിതിൻ്റെ ഒന്നോ രണ്ടോ ക്യാപ്സ്യൂൾ കുറച്ചെടുത്തിട്ടിട്ടാൽ മതി. നേരെ റൂട്ടിൻ്റെ താഴെ ഇടരുത്. ആ ഒരു ചട്ടിയുടെ കുറച്ച് റൂട്ടിൽ നിന്ന് മാറിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പൂവ് നന്നായിട്ടിടും. അതുപോലെ ചെമ്പരത്തി അങ്ങനത്തെയൊക്കെ ഫ്ലവേഴ്സ് ആണെങ്കിൽ നല്ല വലിയ പൂവിടും. ഇതാണ് യൂഷ്വലി നഴ്സറിക്കാരും യൂസ് ചെയ്യുന്നത് DAP ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത്തവണ പോയപ്പോൾ നമ്മൾ അതും വാങ്ങിയിട്ടു. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലതാണ്, നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാവും. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ടും നമ്മുടെ എല്ലാം സ്റ്റോക്കും തീർന്നത് കൊണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെറാമിയിലും വാങ്ങിയിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളെ കാണിക്കാം നമ്മൾ പ്ലാന്റ്സിന് ഇടുന്ന സമയത്ത്. നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള heliconia നടുന്നത് ഈ ചട്ടിയിലാണ് കേട്ടോ. ഈ പ്ലാന്റ് ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറേ പ്ലാന്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റിലെ ഈ പോട്ടിംഗ് മിക്സ് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്യും. നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്യുന്ന പോലെ പോട്ടിംഗ് മിക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പോട്ടിംഗ് മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് heliconia ഇതിൽ നടുന്നത്. വെരിഗേറ്റഡ് ആണ്, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് heliconia. ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒരു റെഡ്, നമ്മുടെ നോർമൽ Flower പോലെ തന്നെ വെരിഗേറ്റഡ് ആണ്. പോരാത്തതിന് അത് അത്ര ഹൈറ്റ് ഇല്ല, ഷെയ്ഡ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ വെരിഗേറ്റഡ് എന്ന് പറയുന്നത്. എല്ലാം ഇപ്പം വെരിഗേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അലോക്കേഷ്യ ആണെങ്കിലും ഒക്കെ വെരിഗേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടെ കോസ്റ്റ് കൂടുതലാണ് നോർമലിനേക്കാളും. ഇത് നമ്മൾ ഇതിൻ്റെ ഇത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട്, അതായത് പോട്ടിംഗ് മിക്സ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ റൂട്ട് വരെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളിതിലേക്ക് നടുന്നത്. ഞാൻ നിങ്ങളത് കാണിക്കാം കേട്ടോ. ചട്ടി ഇതാ ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. താഴേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ റൂട്ട് സിസ്റ്റം ഒക്കെ. ഞാനപ്പം ഇതിന് തന്നെയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. ഞാൻ നോക്കുമ്പോൾ ക്ലീൻ ആണ്, പ്രത്യേകിച്ച് വൈറ്റ് ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വേര് നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റ് അല്ലേ, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പം നമുക്ക് 2-3 പ്ലാന്റ് ഇതിൽ തന്നെ ഉണ്ട്. കട്ട് ചെയ്തിട്ട് നടാവുന്നതാണ്. 3 പ്ലാന്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചട്ടി ഫില്ലായിട്ട് ഇത് നിൽക്കും. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സ്ചർ എടുത്തുകൊണ്ട് വരാം.
இந்த കൊയ്യേ.
നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഈ പ്ലാന്റ് ഇതാ, ഇത് നമുക്ക് 3 പ്ലാന്റ് കിട്ടും. അതിലും കൂടുതൽ കിട്ടും. ആക്ച്വലി 4 എണ്ണം ഇതിൽ നിന്ന് ഉണ്ടായിട്ട് വരും. പക്ഷെ 3 എണ്ണം ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് റൂട്ട് തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒറ്റ കട്ടുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ.
ഇങ്ങനെയാണുള്ളത്. ഇതും പുതിയ പ്ലാന്റ് ആയിട്ട് വരും. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട്, ഇവിടെ ഇതൊക്കെ ചീഞ്ഞതാണ്, അപ്പം നമ്മളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ല പോർഷനാക്കി കൊടുക്കാം. കണ്ടോ, ഇതൊന്നൊരു പ്ലാന്റ് എന്തായാലും വരും. ഇതിപ്പോൾ ഓൾറെഡി 2 പ്ലാന്റ് ഉണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്യാനുണ്ടോ? യെസ്, നമുക്കിവിടെ കട്ട് ചെയ്യാനുണ്ട്. നമുക്കിതിനെ 2 പ്ലാന്റ് ആക്കാം. ഇതൊരു പ്ലാന്റ്, ഇതൊരു പ്ലാന്റ്. ടോട്ടൽ കണ്ടോ, നമുക്കിപ്പം 3 പ്ലാന്റ് നിന്ന് കിട്ടും. പിന്നെ ഈ ഒരു റൂട്ടും നമ്മളിതിൽ തന്നെ നടും. ഇതാണ് നമ്മുടെ പോട്ടിംഗ് മിക്സ്. പോട്ടിംഗ് മിക്സ് ഞാൻ പിന്നെയും പിന്നെയും കാണിക്കുന്നില്ല, ഓൾറെഡി നിങ്ങൾക്കറിയാവുന്ന സെയിം മിക്സ് തന്നെയാണ്. പിന്നെ heliconia ആയത് കാരണം ഞാൻ ഇതിന് ചാണകപ്പൊടി കുറച്ച് പിശുക്കിയിട്ടുണ്ട്. ഹെൽക്കോണിയൊക്കെ വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത പ്ലാന്റ് ആട്ടോ. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും അടിപൊളിയായിട്ട് പ്ലാന്റ് ചെയ്യാൻ പറ്റാവുന്ന പ്ലാന്റാണ്. കാരണം ഇത് ചെളിയിലൊക്കെ ഉണ്ടാകുന്ന, പണ്ടൊക്കെ പാടത്തൊക്കെ ഉണ്ടായിരുന്ന അതേ ടൈപ്പ് സാധനം തന്നെയാണ്. ഇപ്പോഴും പാടത്തും ചെളിയിലൊക്കെ ഉണ്ടാവുന്ന സാധനം തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ്. പിന്നെ കുറച്ച് വെരിഗേറ്റഡ് എന്നൊക്കെ പറയുമ്പോൾ അത് ട്രീറ്റഡ് ആയിരിക്കുമല്ലോ എന്തായാലും. ഇത്രയും ഞാൻ സോയിൽ എടുക്കുന്നുള്ളൂ, ബാക്കി സോയിലൊക്കെ നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്യുക. അതിനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ റൂട്ടിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഏത് പ്ലാന്റ് ആണെങ്കിലും നട്ടതിന് ശേഷം വലിയ ഇളക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെയ്ഡിലേക്ക് വെക്കുക കേട്ടോ. അധിക വെയിലും അധിക മഴയും ഒന്നും പിടിക്കുന്നത് വരെ അധികം ഇളക്കൊന്നും പറ്റരുതല്ലോ. അതാണ് ഞാൻ കണ്ടോ ഈ പോട്ടിൻ്റെ എഡ്ജിലായിട്ടാണ് ഞാൻ നടുന്നത്. കാരണം ഈ സൈഡിലും സെൻറ്ററിലൊക്കെ പുതിയ പ്ലാന്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ നട്ടുകൊടുക്കുന്നത്. ഈ heliconia വെരിഗേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ heliconia ഇങ്ങനെ നടുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് കിട്ടും. അപ്പം നമ്മുടെ കയ്യിലുള്ള heliconia തന്നെ നമുക്ക് ഒരുപാടെണ്ണം തിരിച്ച് നടാനുള്ളതാണ്. നമ്മൾ മഴയായത് കാരണം നടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏത് പ്ലാന്റ് ആണെങ്കിലും അത് നട്ടതിന് ശേഷം നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കണം. കഴിഞ്ഞു. ഇത്രയും മണ്ണേ ഞാനിതിന് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത്രയും മണ്ണാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കഴിഞ്ഞു, നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞു. പ്ലാന്റിങ് കഴിഞ്ഞു. ഇനി അതിനെ വാട്ടറിങ് ആണ്. ഹാപ്പി heliconia പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
കണ്ടോ, സെറ്റായിട്ടുണ്ട്. നമുക്കിന്ന് 3 പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ചട്ടിയുടെ അഡ്ജസ്റ്റിലായിട്ടാണ് കുഴിച്ചിട്ട്. അപ്പോൾ നടുവിലൊക്കെ നമുക്ക് heliconia നിറയെ തിക്കായിട്ട് ബുഷിയായിട്ട് വരും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി നമുക്കങ്ങനെ വന്ന പ്ലാന്റ് ഇത് ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള heliconia പ്ലാന്റ് ആണ് കേട്ടോ. അത് കണ്ടോ, വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ ഇത്ര വലുതാവില്ല കേട്ടോ നമ്മൾ ഓൾറെഡി ഇപ്പോൾ വാങ്ങിച്ച പ്ലാന്റ്. ഇത് ഇങ്ങനെ നമ്മൾ നട്ടതാണ്. ഇത് ബുഷിയായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. ഇതെന്ന് നമുക്കൊരുപാട് സ്പ്ലിറ്റ് ചെയ്ത് നടാനുള്ളതാണേ. അപ്പം ഇതുപോലെ നമുക്ക് കിട്ടും. ലേഡി ഇരുന്ന അതേ സ്പേസിലേക്കാണ് കേട്ടോ നമ്മളിപ്പം ഹെലിക്കോണിയനെ മാറ്റുന്നത്. ഒരു കംഫർട്ട് സ്പേസ് ആണ്.